നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഹണി ട്രാപ്പ് എത്തിച്ചത് കൊൽക്കത്തയിൽ കൊല്ലപ്പെട്ട ബംഗ്ലാദേശ് MP Anwarul Azeem അനാറിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി കൊന്നതാണെന്ന് പോലീസ്. ആസൂത്രണം ചെയ്തത് US പൗരൻ, പ്രതിഫലം 5 കോടി. ഒരു സ്ത്രീ അറസ്റ്റിലായിട്ടുണ്ട്. വളരെയേറെ ഞെട്ടിപ്പിക്കുന്നതാണ് ബംഗ്ലാദേശ് MP Anwarul Azeem അനാറിന്റെ കൊലപാതകം. കൊൽക്കത്തയിൽ കൊല്ലപ്പെട്ട ബംഗ്ലാദേശ് MPയെ ഹണി ട്രാപ്പിൽപ്പെടുത്തിയാണ് കൊന്നതെന്ന് പോലീസ്. മൃതദേഹം വെട്ടിനുറുക്കി പല ഭാഗങ്ങളിലായി വിവിധ സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ചതായും വിവരം ലഭിച്ചു. കൊലപാതകത്തിന് ശേഷം ശരീരം വെട്ടിമുറിക്കാനും മറ്റു പ്രതികളെ സഹായിച്ച ജിഹാദ് ഹാവാലാദർ എന്ന അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരനെ കൊൽക്കത്ത പോലീസിന്റെ CID വിഭാഗം അറസ്റ്റ് ചെയ്തു. കശാപ്പുകാരനാണ് ഇയാളെന്നും സ്ഥിരീകരിച്ചു. ഷിലാസ്തി റഹ്മാൻ എന്നൊരു സ്ത്രീയെ കൊണ്ട് വശീകരിച്ചാണ് MPയെ കൊൽക്കത്ത ന്യൂ ടൗണിലെ ആഡംബര ഫ്ളാറ്റിലേക്ക് വരുത്തിയതെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഇവരെ ബംഗ്ലാദേശ് പോലീസ് പിടികൂടിയിട്ടുണ്ട്. ബംഗ്ലാദേശി വംശജനും US പൗരനുമായ അക്തർ ഉസ്മാൻ ആണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. അനാറിന്റെ സുഹൃത്തായിരുന്നു ഇയാൾ. ഇപ്പോൾ എവിടെയുണ്ടെന്നോ എന്തിനാണ് കൊല നടത്തിയതെന്നും വ്യക്തമായിട്ടില്ല. കൊലയ്ക്ക് പ്രതിഫലമായി 5 കോടി രൂപ ഇയാൾ പ്രതികൾക്ക് നൽകിയതായി പോലീസ് പറയുന്നു. ന്യൂ ടൗണിലെ ഫ്ളാറ്റിൽ MPയെ ശ്വാസം മുട്ടിച്ച് കൊന്ന ശേഷം തൊലി നീക്കി ശരീരവും എല്ലുകളും നുറുക്കി പ്ലാസ്റ്റിക് ബാഗുകളിലാക്കി ഉപേക്ഷിച്ചതെന്ന് അറസ്റ്റിലായ ജിഹാദ് സമ്മതിച്ചിട്ടുണ്ട്. ഫ്ളാറ്റിൽ നിന്ന് പ്രതികൾ ഒരു ട്രോളി ബാഗുമായി പുറത്തു പോകുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ബാഗിനുള്ളിൽ ശരീരാവശിഷ്ടങ്ങളായിരുന്നു എന്ന് സംശയിക്കുന്നുണ്ട്. ജിഹാദിനെ കൂട്ടി ഇവ ഉപേക്ഷിച്ചതായി കരുതുന്ന സ്ഥലങ്ങളിൽ പോലീസ് തിരച്ചിൽ നടത്തി. മുംബൈയിൽ കഴിഞ്ഞിരുന്ന കശാപ്പുകാരനായ ഇയാളെ ഏതാനും മാസം മുൻപ് മറ്റു പ്രതികൾ ആസൂത്രണത്തിന്റെ ഭാഗമായി കൊൽക്കത്തയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട ബംഗ്ലാദേശ് പോലീസ് 3 പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെ ചോദ്യം ചെയ്യാനായി കൊൽക്കത്ത പോലീസ് ധാക്കയിലെത്തിയിട്ടുണ്ട്. MPയെ തന്ത്രത്തിൽ ഫ്ളാറ്റിലെത്തിച്ച് വാടക കൊലയാളികൾ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ജിഹാദ് ഹവ്ലാദാറിന്റെ മൊഴി പ്രകാരം അൻവറുൾ അസീമിന്റെ US പൗരനായ സുഹൃത്ത് അക്തർ ഉസ്മാൻ ഷഹീനാണ് കുറ്റകൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇയാൾ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടവർക്ക് 5 കോടി നൽകി. MPയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് ശരീരഭാഗങ്ങൾ പ്ലാസ്റ്റിക് കവറുകളിലാക്കി വിവിധ പ്രദേശങ്ങളിൽ വലിച്ചെറിഞ്ഞതായാണ് കരുതുന്നത്. ഒരു പുരുഷനും സ്ത്രീക്കുമൊപ്പം MP ഫ്ളാറ്റിലേക്ക് പ്രവേശിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ചത്. പിന്നീട് പുറത്തു വരുന്ന ഇവർക്കൊപ്പം MP ഇല്ല. എന്നാൽ ഇവരുടെ പക്കൽ സ്യൂട്ട് കേസുകൾ ഉണ്ടായിരുന്നു. ഇതോടെയാണ് സ്ത്രീ ഉൾപ്പെടെ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്ന് നിഗമനത്തിലെത്തിയത്. ഡൽഹിയിലേക്ക് പോകുകയാണെന്നും തന്നെ ബന്ധപ്പെടാൻ ശ്രമിക്കേണ്ടതും MPയുടെ ഫോണിൽ നിന്ന് മെസ്സേജുകൾ പരിചിതർക്ക് ലഭിച്ചിരുന്നു. ഇത് കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നെന്നും കൊലപാതകത്തിന് ശേഷമാകും മെസ്സേജുകൾ അയച്ചതെന്നുമാണ് വിലയിരുത്തൽ. മെയ് 12-നാണ് MP കൊൽക്കത്തയിലെത്തിയത്. ഗരാനഗറിലുള്ള ഗോപാൽ ബിശ്വാസ് എന്ന സുഹൃത്തിന്റെ വീട്ടിലാണ് താമസിച്ചത്. എന്നാൽ പിന്നീട് MPയെ കാണാതാകുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശിൽ 3 പേർ അറസ്റ്റിലായിരുന്നു. അൻവറുളിന്റെ മരണം ഉറപ്പിച്ച ശേഷം ഇയാൾ മൃതദേഹത്തിൽ നിന്ന് തൊലി അടർത്തി മാറ്റുകയും കഷ്ണങ്ങളാക്കുകയും ചെയ്തെന്ന് പോലീസ് പറഞ്ഞു. കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹത്തിൽ നിന്ന് തൊലി മാറ്റി അസ്ഥികൾ കഷ്ണങ്ങളാക്കി ബാഗിൽ പൊതിഞ്ഞ് പല ഭാഗങ്ങളായി ഉപേക്ഷിച്ചു. ചില ശരീരഭാഗങ്ങൾ ഫ്ളാറ്റിലെ റെഫ്രിജറേറ്ററിൽ സൂക്ഷിച്ചു.